ഗാസയിൽ മനുഷ്യത്വരഹിതമായ ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. ഓരോ ദിവസവും ആക്രമണം കടുപ്പിക്കുന്നു. സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കുന്നു, കുട്ടികളെ കൊന്നൊടുക്കുന്നു, നവജാത ശിശുക്കളെ കൊന്നൊടുക്കുന്നു. ആശുപത്രികളും ആരാധനാലയങ്ങളും അഭയാർത്ഥി ക്യാമ്പുകളും ഒക്കെ ആക്രമിച്ച് തകർക്കുന്നു. ഹമാസ് പോരാളികളെ ഉന്മൂലനം ചെയ്യാനിറങ്ങിയ ഇസ്രായേലിന് ഒന്നര മാസമായിട്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഹമാസിനെ. അതിനിടയിൽ ഹമാസ് വക്താവ് അബു ഉബൈദയുടെ സന്ദേശം എത്തിയിരിക്കുന്നു. പാലസ്തീൻ സ്വതന്ത്രമാകുന്നതുവരെ തങ്ങൾ യുദ്ധം ചെയ്യും. ഈ യുദ്ധം ചരിത്രത്തിൽ രേഖപ്പെടുത്തും. ഈ യുദ്ധം ഹമാസിൻ്റെ വിജയമാണ്. ഈ യുദ്ധം അസ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ജനങ്ങളുടെ വിജയമാണ്. യുദ്ധം തുടരും, തുടരുക തന്നെ ചെയ്യും. പലസ്തീൻ എന്ന് സ്വതന്ത്രമാകുന്നു അതുവരെ തങ്ങൾ യുദ്ധം ചെയ്യും. വെടിനിർത്തൽ തങ്ങളുടെ അജണ്ടയിലില്ല. അബു ഉബൈദയുടെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. അസ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു ജനതയാണ് പലസ്തീൻ ജനത. തുറന്ന ജയിലെന്ന് വേണമെങ്കിൽ പറയാം. അവർ അവർക്ക് സ്വതന്ത്രമായി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഗാസയും അങ്ങനെ തന്നെയാണ്. പലസ്തീൻ്റെ പ്രവിശ്യയായ ഗാസ തുറന്ന ജയിൽ പോലെയാണ്. നാലു ചുറ്റും ഇസ്രായേലി ഭടന്മാർ. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പുറത്തു പോയി ജോലി ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥ. ദാരിദ്ര്യം വളരെ ദാരിദ്ര്യം വളരെ കൂടുതൽ. മാത്രമല്ല, ഏത് നിമിഷവും ഇസ്രായേലിൻ്റെ ആക്രമണം ഭയക്കുന്ന ജനങ്ങൾ. അതാണ് ഗാസയിലെ പ്രത്യേകത, പലസ്തീൻ്റെ പ്രത്യേകത. ഇനി അതുണ്ടാ ഉണ്ടാകില്ല എന്ന് അബു ഉബൈദ പറയുന്നു. ഈ യുദ്ധം അതിനെ തകർക്കാനുള്ള, തങ്ങളുടെ അസ്വാതന്ത്ര്യത്തെ വലിച്ചെറിയാനുള്ള യുദ്ധമാണ്. തങ്ങൾക്ക് നേരെ ഒരുപാട് ചങ്ങലപ്പൂട്ടുകൾ വരുന്നുണ്ട്. ആ ചങ്ങലപ്പൂട്ടുകളെ തകർക്കാനുള്ള യുദ്ധമാണ്, ആ ചങ്ങലകളെ തകർക്കാനുള്ള യുദ്ധമാണ് അബു ഉബൈദ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതോടെ ഒരു കാര്യം വ്യക്തമായി, ഹമാസ് തോറ്റു മടങ്ങില്ല യുദ്ധത്തിൽ. ഹമാസ് തോറ്റ് മടങ്ങില്ല എന്ന് മാത്രമല്ല, തോൽവി എന്തെന്ന് ഹമാസ് ചിന്തിക്കുന്നത് ചിന്തിക്കുന്നത് പോലുമില്ല. ഇസ്രായേൽ കടുത്ത ആക്രമണം തുടരുമ്പോഴും ഹമാസ് പോരാളികൾ ശക്തമായി പ്രതിരോധിക്കുന്നു. ഇതുവരെ ആയിരത്തോളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേലിൻ്റെ ഔദ്യോഗിക കണക്ക്. ആദ്യം നാനൂറ് പേർ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇസ്രായേൽ തന്നെ പറഞ്ഞു ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടു. നിരവധി ടാങ്കുകൾ, മെർക്കാവോ ടാങ്കുകൾ തകർക്കപ്പെട്ടു. ഒരുപാട് യുദ്ധ ഉപകരണങ്ങൾ നശിപ്പിക്കപ്പെട്ടു കരയുദ്ധത്തിന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ ഇസ്രായേൽ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. ഇസ്രായേൽ സേ സേനയ്ക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ട് ദിവസം കൊണ്ട് ഗാസ പിടിച്ചെടുക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ ഇപ്പോൾ രണ്ടര മാസം കഴിഞ്ഞിട്ടും ഒന്നും ചെയ്യാനാവാതെ അന്തം വിട്ട് നിൽക്കുകയാണ്. യുദ്ധം ഒരിടത്തും എത്തിയിട്ടില്ല.
യുദ്ധം അന്തിമമായിട്ടില്ല. അന്തിമ യുദ്ധത്തിന് ഹമാസ് ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് അബു ഉബൈദയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഗാസയുടെ മണ്ണിൽ നിന്ന് ഇസ്രായേലിനെ ഞങ്ങൾ തുരത്തും. ഗാസയുടെ മണ്ണിൽ ഇസ്രായേൽ നിൽക്കുന്നിടത്തോളം കാലം അവർക്കുള്ള ശവക്കുഴികൾ, അവർക്കുള്ള ശവപ്പെട്ടികൾ കൂടി കൂടി വരും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പാണ് അബു ഉബൈദ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, അബു ഉബൈദ പറയുന്ന കാര്യം, ഇനി സ്വതന്ത്ര പാലസ്തീൻ, ഈ ഒരു ലക്ഷ്യമാണ് തങ്ങൾക്കുള്ളത്. സ്വതന്ത്ര പാലസ്തീൻ എന്ന ലക്ഷ്യം നേടുന്നതുവരെ തങ്ങൾ യുദ്ധം ചെയ്യും. അതുവരെ ഞങ്ങൾ ഏറ്റുമുട്ടും. അതുവരെ ഞങ്ങൾ കണ്ണിലെണ്ണയൊഴിച്ച് ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കും. ഇതാണ് അബു ഉബൈദ പറയുന്നത്.